അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നമ്മുടെ ജീവിതം എപ്പോഴും സന്തോഷകരമായ അവസ്ഥ ഉണ്ടാക്കി തീർക്കുക എന്നുള്ളത് ഓരോ സത്യവിശ്വാസികളും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മുടെ പല സന്ദർഭങ്ങളും നമുക്ക് നമ്മുടെ വിശ്വാസി എന്ന ഉന്നതമായ സ്ഥാനത്ത് നിന്ന് നമ്മൾ വ്യതിചലിക്കുന്ന രീതിയിലുള്ള പല കാര്യങ്ങളും പലപ്പോഴും വിശ്വാസികളെന്ന് കരുതുന്ന ആളുകളിൽ വരെ വന്നു പോകാറുണ്ട്. നമ്മൾ എന്തെങ്കിലും ഒരു മെസ്സേജ് കാണുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെടാത്ത ഭരണാധികാരികളും അതുപോലെ ഇഷ്ടപ്പെടാത്ത ആളുകളും അവരുടെ പ്രവർത്തനങ്ങളുമൊക്കെ കാണുമ്പോൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അതിനെ പ്രതികരിക്കേണ്ട രീതി ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇത് ഫബില്ലത്തി ഹിയ അഹ്സൻ, ഏറ്റവും അഹ്സനായിട്ട് ഏറ്റവും നല്ല രീതിയിലാണ് തെറ്റുകൾ അല്ലെങ്കിൽ പ്രയാസങ്ങൾ നമുക്കുണ്ടാക്കുമ്പോഴും ഒരു വിശ്വാസിയുടെ പ്രതികരണം എന്നുള്ള നിലക്ക് വിശ്വാസികളിൽ നിന്ന് ഉണ്ടാകേണ്ടത്. അതുകൊണ്ട് തന്നെ നാം വളരെയധികം സൂക്ഷ്മത പുലർത്തേണ്ട ഒരു സന്ദർഭവും സാഹചര്യവുമാണ് പ്രത്യേകിച്ചും ഈ കാലഘട്ടത്തിൽ. ആത്മസംയമനവും ക്ഷമയും മുഖമുദ്രയാക്കി നാം ജീവിക്കുകയാണെങ്കിൽ സ്വാഭാവികമായും എത്ര വലിയ അക്രമിയാണെങ്കിലും അതിക്രമിയാണെങ്കിലും അവരെ തളർത്തിയിടാൻ, അവരെ പാഠം പഠിപ്പിക്കാൻ യഥാർത്ഥത്തിൽ വിശുദ്ധമായ മനസ്സിൻ്റെ, വിശുദ്ധമായ സംസ്കാരത്തിൻ്റെ അന്തസ്സിൻ്റെ ഉടമക്ക് സാധിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. മഹാനായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഭാവ മഹിമ കൊണ്ടും ജീവിത വിശുദ്ധി കൊണ്ടും വളരെയേറെ ശ്രദ്ധേയനായിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ശത്രുക്കൾ വരെ അവിടുത്തോടുള്ള മഹബത്തും അവിടുത്തോടുള്ള ആദരവും ഉണ്ടായിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ശത്രുക്കളോട് പോലും അക്രമികളോട് പോലും മാന്യമായ സംസ്കാരമുള്ള നല്ല രീതിയിലുള്ള പ്രതികരണവും പെരുമാറ്റവുമാണ് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളുടെ ഏറ്റവും നല്ല ഗുണം അനുവർത്തിക്കുന്ന നല്ലവരായ യഥാർത്ഥ വിശ്വാസികളിൽ നമ്മളെല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.